ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നഗരമായ ദ്വാരക കണ്ടെത്താനുള്ള ഗവേഷണ ശ്രമം തുടർന്ന് Archaeological Survey of India. Gomathi നദിയുടെ ഭാഗങ്ങളിലാണ് പ്രാരംഭ പരിശോധന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തുന്നത്. ദ്വാരക കണ്ടെത്താനുള്ള ശ്രമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലും നടത്തിയിരുന്നു. അന്ന് ഗുജറാത്ത് സർക്കാരിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഗവേഷണം ആരംഭിച്ചത്. ഈ ഗവേഷണത്തിൽ മൂവായിരം വർഷം പഴക്കമുള്ള ചില മൺകുടങ്ങളുടെയും പാത്രങ്ങളുടെയും അവശിഷ്ടങ്ങൾ അന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അടുത്ത ശ്രമം നടന്നു. അഞ്ഞൂറ്റി അറുപത് മീറ്റർ നീളത്തിലുള്ള പാതയായിരുന്നു ഗവേഷകർ കണ്ടെത്തിയത്. പിന്നീട് രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി ഏഴിലും സമാന ശ്രമമുണ്ടായി. ഈ വർഷങ്ങളിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും നാവികസേനയും സംയുക്തമായിട്ടായിരുന്നു പരിശോധന. ഈ വർഷങ്ങളിലെ മണ്ണുകൊണ്ടുള്ള ആഭരണങ്ങളും കരകൗശല വസ്തുക്കളും ചെമ്പ് മോതിരം, ഇരുമ്പ് കൊണ്ടുള്ള നഖങ്ങൾ എന്നിവയായിരുന്നു കണ്ടെത്തിയിരുന്നത്. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ശ്രീകൃഷ്ണൻ പണി കഴിപ്പിച്ചതാണ് ദ്വാരക.